എല്ലാവർക്കും നമസ്കാരം. safirjan ex ന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇരുപത്തിയേഴാമത്തെ വർക്കായിട്ടുള്ള Flash company ആയിരുന്നു. ഒന്നാമത്തെ പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പാർട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോ വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പിലേക്ക് തന്നെ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് Flash കമ്പനിയുടെ ഈ ഫസ്റ്റ് പേജിൽ കാണുന്ന ഇത്രയും ട്രാൻസാക്ഷൻസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിന് ശേഷമുള്ള ഈ ഒരു ഭാഗമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോണത്. അങ്ങനെ ടോട്ടലി കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്കതിൻ്റെ റിപ്പോർട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നിട്ടുള്ളത് സെയിൽസ് ബില്ലാണ്. സെയിൽസ് ബില്ലിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഇതിൽ ഒരിക്കൽ കൊടുത്ത പ്രൊഡക്റ്റിൻ്റെ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ അതുപോലെ തന്നെ സെലക്ട് ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് മലയിൽ കമ്പനിയിലേക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ബിൽ നമ്പർ തന്നിട്ടുള്ളത് നൂറ്റി പതിനൊന്ന്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആ ഐറ്റംസുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ സെയിൽസ് ബില്ല് ഞാൻ എടുക്കുകയാണ്. വൗച്ചേഴ്സ് വൗച്ചേഴ്സ് ഓപ്പൺ ചെയ്യുന്നു. റെഫറൻസ് നമ്പർ നമ്മൾ ബിൽ നമ്പർ കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് പാർട്ടി അക്കൗണ്ട് നെയിമാണ്. അവിടെ നമുക്ക് തന്നിട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത് മലയിൽ കമ്പനിയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, മലയിൽ കമ്പനി അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ആണ്. ഓക്കെ, സൺട്രി ഡെപ്റ്റേഴ്സ് നമ്മൾ കൊടുത്തു, നേരെ എൻട്രി ചെയ്തു. ഇനി സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ സെയിൽസ് കൊടുക്കുന്നു. ഇനി ഐറ്റംസുകൾ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. ഐറ്റംസ് കൊടുക്കുമ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ മാറിപ്പോവാതെ നോക്കാം. ആദ്യത്തെ ഐറ്റം നമുക്ക് പെപ്സിയാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത് ഹൺഡ്രഡ്. റേറ്റ് ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കൊടുത്ത പ്രൊഡക്റ്റാണ്. നേരത്തെ കൊടുത്തിട്ടുള്ള റേറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ റേറ്റ് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. തന്നിട്ടുണ്ട് റേറ്റ്, അപ്പോൾ അത് മാറ്റി കൊടുക്കുക. ഇനി അടുത്തത് കിറ്റ്കെറ്റ്. നമ്മുടെ പ്രൊഡക്റ്റ് കിറ്റ്കെറ്റ് ആണ് അടുത്തത്. അൻപതെണ്ണാണ് തന്നിട്ടുള്ളത്. റേറ്റ് അൻപത്തിയെട്ടാണ് തന്ന റേറ്റ്. അപ്പോൾ അൻപത്തിയെട്ട് എന്ന ആ റേറ്റും നമ്മൾ കൊടുക്കുക. ഇനി ഫ്രൂട്ടിയാണ് അടുത്തായിട്ട്. ഫ്രൂട്ടി എന്ന് പറയുന്ന ഐറ്റം നമുക്ക് തന്നിട്ടുള്ളത് ഹൺഡ്രഡ് ആണ്. ഓക്കെ, ക്വാണ്ടിറ്റിയും റേറ്റും നമ്മൾ മാറാതെ നോക്കുക. അതാ ഇവിടെ നമുക്ക് റേറ്റ് മാറ്റി കൊടുക്കാനുണ്ട്, മാറ്റി കൊടുക്കുക. മുപ്പത്തി മൂന്ന്. വർക്ക് നോക്കിയിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, മഞ്ച് എന്ന പ്രൊഡക്റ്റാണ് അടുത്തത്. അൻപതെണ്ണാണ് മഞ്ച് ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത്. റേറ്റ് ഇവിടെ ഏഴാണ് വന്നിട്ടുള്ളത്, പക്ഷെ നമുക്ക് എട്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അടുത്തത് നോട്ട്ബുക്ക്.
നോട്ട്ബുക്ക് നമ്മൾ കൊടുക്കേണ്ടതും അതും അത് ഹൺഡ്രഡ് ആണല്ലേ, വൺ ഹൺഡ്രഡ് ആണ് തന്നിട്ടുള്ളത്. ഇവിടെ റേറ്റ് നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ട്. പതി പതിനെട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്, പക്ഷെ നമുക്ക് പതിമൂന്നാക്കി കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ലെക്സി എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ് അടുത്തത്. അത് നൂറ്റി അൻപത് എണ്ണാണ് സെയിൽ ചെയ്യുന്നത്. റേറ്റ് ഏഴാണ്, പതിനഞ്ച് അവിടെ വരിക, പക്ഷെ നമ്മൾ റേറ്റ് മാറ്റി കൊടുക്കാം, പതിനേഴ് സോറി ഏഴാക്കി കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് പോൺസ്, പോൺസിന് കൊടുക്കാം. ക്വാണ്ടിറ്റി വൺ ഹൺഡ്രഡ് ആണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്ന അൻപത്തി മൂന്നാട്ടോ. റേറ്റ് മാറ്റി കൊടുത്തു, അൻപത്തി മൂന്നാക്കി കൊടുത്തു. സന്തൂർ, സന്തൂർ എൺപത് എണ്ണാണ് തന്നിട്ടുള്ളത്. റേറ്റ് മുപ്പത്തി ആറാക്കി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത സിന്തോൾ പ്രൊഡക്റ്റ് സിന്തോളാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിൽ ഒരിക്കലും പ്രൊഡക്റ്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് പോകുമ്പം അതറിയാതെ മിസ്സായി പോകരുത്, നമ്മൾ നോക്കിയിട്ട് തന്നെ കൊടുക്കുക. പിന്നെ തന്നിട്ടുള്ളത് കോൾഗേറ്റ് എന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, കോൾഗേറ്റിൻ്റെ ക്വാണ്ടിറ്റി നൂറാണ് തന്നിട്ടുള്ളത്. റേറ്റ് നാൽപ്പത്തി രണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ടി തന്നിട്ടുണ്ട്. ഫ്രൂട്ടി റേറ്റ് ക്വാണ്ടിറ്റി വരുന്ന അൻപത്തി അഞ്ചാണ്, റേറ്റ് മുപ്പത്തി അഞ്ച് വരുന്നുണ്ട്. ഓക്കെ, പെപ്സി ഇതാ വീണ്ടും അത് ഐറ്റം വീണ്ടും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനാണുള്ളത്. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. റേറ്റ് നോക്കുക, ഇരുപതാണ് കൊടുക്കാൻ തന്നിട്ടുള്ളത് കേട്ടോ പെപ്സിൻ്റെ. ഓക്കെ, പെപ്സിയിൽ രണ്ട് ഒരേ ബില്ലിൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ടെങ്കിലും രണ്ട് റേറ്റായിട്ടൊക്കെ തന്നെ വരുന്നുണ്ട്. നിങ്ങളതുപോലെ തന്നെ തൽക്കാലം ചെയ്ത് പോകും. പിന്നെ അതിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ റെഡിയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക. ഇനി ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്കിതിൻ്റെ കൂടെ തന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ എൻട്രി ചെയ്ത് മാത്രം കൊടുക്കുക. ഓക്കെ, സേവ് ചെയ്യുക. ന്യൂ റെഫറൻസ് കൊടുക്കുമ്പോൾ ബിൽ നമ്പർ ഇവിടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് കംപ്ലീറ്റ് ഇൻവോയ്സുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി റേറ്റ് അതുപോലെ തന്നെ പെയ്ഡാണ് ചെയ്യാൻ പറയുന്നത്. അതായത് നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ പേയ്മെൻറ്റുകളും അതേപോലെ സെയിൽ നടത്തിയതിൻ്റെ റെസിപ്റ്റുകളുമാണ്. അപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് cash paid to Inet India മുന്നൂറ് അല്ലേ. മുന്നൂറ് എന്ന ബിൽ നമ്പർ നമ്മൾ ഇനെറ്റ് ഇന്ത്യ ഇനെറ്റ് ഇന്ത്യയുമായിട്ട് നമ്മൾ പർച്ചേസ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യാൻ പറയുന്നുണ്ട്. നൂറാണ് ഡിസ്കൗണ്ട് വരുന്നത്. എങ്ങനെ ചെയ്യും? നേരെ പേയ്മെൻറ്റ് എടുക്കുക. പേയ്മെൻറ്റ് എടുത്തിട്ട് ഡെബിറ്റായിട്ട് ഇനെറ്റ് ഇന്ത്യ കൊടുത്തിട്ട് ടോട്ടൽ എമൗണ്ട്, അതായത് ഫുൾ സെറ്റിൽഡ് ആണ് പറയുന്നത്. അപ്പോൾ ഈ ഫുൾ എമൗണ്ട് കൊടുക്കുക. ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി പത്താണ് ഇവിടുത്തെ എമൗണ്ട് എനിക്ക് കാണിച്ചു തരുന്നത്. കറക്റ്റായിട്ട് കൊടുക്കുക.
കൊടുത്തു. ആ ഒരൊറ്റ ബില്ല് മാത്രമേ സെറ്റിൽ ചെയ്യാനുള്ളൂ. ഇനി ഡിസ്കൗണ്ട് റിസീവ്ഡ് ക്രെഡിറ്റ് ആയിട്ട് സെലക്ട് ചെയ്യണം. ക്രെഡിറ്റ് ഡിസ്കൗണ്ട് റിസീവ്ഡ് നൂറാണ് നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുള്ളത്. ക്രെഡിറ്റായിട്ട് വീണ്ടും ക്യാഷിന് സെലക്ട് ചെയ്യുക. കണ്ടല്ലോ. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ എൻട്രി കറക്റ്റായി കഴിഞ്ഞു. ഇനി അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Cash received from Best India company. Best India കമ്പനിയിൽ നിന്ന് ക്യാഷ് കിട്ടണം. അപ്പോൾ റെസീപ്റ്റാണ്, സെയിൽ നടത്തിയത് ബില്ലിൻ്റെ ആണ്. അപ്പോൾ അവിടെ നാലായിരമാണ് നമ്മൾ റിസീവ് ചെയ്യേണ്ടത്, ഫുൾ സെറ്റിൽഡ് അല്ല. പിന്നെ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നാലായിരത്തിൻ്റെ അഞ്ച് ശതമാനം കണ്ടിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് റെസിപ്റ്റിലാണ്. റെസിപ്റ്റിൽ നമ്മൾ ബെസ്റ്റ് ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക. നാലായിരം എമൗണ്ട് ഇവിടെ കൊടുക്കുക. ഡിസ്കൗണ്ട് കുറയ്ക്കുക ഒന്നും ചെയ്യരുത്. എന്നിട്ട് നേരെ എൻട്രി ചെയ്യുക. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഡെബിറ്റായിട്ട് വേണം നമുക്ക് ഡിസ്കൗണ്ട് അലൗഡിനെ സെലക്ട് ചെയ്യാൻ. എന്നിട്ട് നാലായിരത്തിൻ്റെ എത്ര പെർസെൻറ്റേജ് നമുക്ക് തന്നിട്ടുള്ളത്? ഫൈവ് പെർസെൻറ്റേജ് ആണല്ലേ. അപ്പോൾ നാലായിരത്തിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എത്ര വരിക? നാലായിരത്തിൻ്റെ പത്ത് ശതമാനം നമുക്ക് നാനൂറാണ് വരിക അല്ലേ. അപ്പോൾ അഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ എത്ര വരിക? അതിൻ്റെ നേരെ പകുതി എടുക്കുക. ഓക്കെ, ഇരുന്നൂറാണ് നമുക്ക് എമൗണ്ട് വരിക. വീണ്ടും ഡെബിറ്റായിട്ട് നമ്മൾ ക്യാഷിനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്ത എൻട്രി നമുക്ക് നോക്കാം. Cash paid to Moscow. മോസ്കോക്കാണ് നമ്മൾ ക്യാഷ് പെയ്ഡ് ചെയ്യുന്നത്. ഇരുന്നൂറ്, ബിൽ നമ്പർ ഇരുന്നൂറാണ് അവരുമായിട്ട് നടത്തിയിട്ടുള്ളത്. ഫുൾ സെറ്റിൽഡ് ആണ്, ഡിസ്കൗണ്ട് ഒന്നുമില്ല. അപ്പോൾ ഫുൾ സെറ്റിൽഡ് ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഇവിടെ മോസ്കോ കമ്പനി പേയ്മെൻ്റ് ആണ്. മോസ്കോ കമ്പനി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. Debit Moscow company, full amount കണ്ട താഴെ കാണുന്ന ഫുൾ എമൗണ്ട് കൊടുക്കുക. എത്രയുണ്ട്? ഒരു ലക്ഷത്തി പതിമൂന്ന് നൂറ്റി തൊണ്ണൂറുണ്ട് അല്ലേ. ഓക്കെ, അതാണ് ഇവിടെ എമൗണ്ട് കൊടുക്കേണ്ടത്. നേരെ എൻട്രി ചെയ്യുക. സീറോ വന്നിട്ടുണ്ടോ നോക്കുക. എഗെയിൻസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ക്രെഡിറ്റ് ഇവിടെ സീറോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡിസ്കൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റിൽഡ് നമ്മൾ നടത്തിയിട്ടുണ്ട് അല്ലേ. ഇനി അടുത്ത ബില്ല് നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് റെസിപ്റ്റ് ആണ്. മലയിൽ കമ്പനി, നേരത്തെ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള സെയിലുണ്ടല്ലോ മലയിൽ കമ്പനി, അതിൻ്റെ അതായത് നൂറ്റി പതിനൊന്നാണ് ഇതിൻ്റെ ബിൽ നമ്പർ. അതിൻ്റെ ആയിരം രൂപ റെസിപ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഡിസ്കൗണ്ടായിട്ട് നൂറ്റി എൺ നൂറ്റി അൻപതാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നേരെ റെസിപ്റ്റിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. റെസിപ്റ്റ് എടുക്കുക, മലയിൽ കമ്പനി ക്രെഡിറ്റായിട്ട് മലയിൽ കമ്പനിയെ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് എത്രയാണ് തന്നിട്ടുള്ളത്? ആയിരമാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ആയിരം തന്നെ കൊടുക്കുക. എഗെയിൻസ്റ്റ് കൊടുത്ത ശേഷം ഡെബിറ്റായിട്ട് ഡിസ്കൗണ്ട് അലൗഡ് കൊടുക്കുക. ഓക്കെ, ഡിസ്കൗണ്ട് അലൗഡ് നമുക്ക് എത്ര കൊടുക്കേണ്ടത്? നൂറ്റി അൻപതാണ് ഡിസ്കൗണ്ട് അലൗഡ്. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യാം. റെഡിയാണല്ലോ. ഇനി അടുത്ത ബില്ല് നമുക്ക് നോക്കാം. Cash paid to Mohan. മോഹൻക്ക് നമ്മൾ പെയ്ഡ് ചെയ്യണം. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബിൽ നമ്പർ, ഫുൾ സെറ്റിൽഡ് ആണ്, മൂന്ന് ശതമാനം ഡിസ്കൗണ്ടാണ്. ഓക്കെ, നമുക്ക് നോക്കാം എത്രയാണെന്ന് എന്നുള്ളത്. അപ്പോൾ പെയ്ഡാണ്. അപ്പോൾ പേയ്മെൻറ്റ് പോയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഡെബിറ്റ് എന്താ വരിക? മോഹൻ അല്ലേ. മോഹനെ ഡെബിറ്റ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് പറയുന്നത് ആ ഒരു ബില്ലിലുള്ള ഫുൾ എമൗണ്ടാണ് സെറ്റിൽ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതന്നെയാണ് നമുക്ക് ഒറ്റ ബില്ലിനെ നടത്തിയിട്ടുള്ളൂ. ഇതന്നെയാണ് കാര്യം എമൗണ്ട് വരിക ഇരുപത്തിയേഴ് നൂറ്റി അൻപത്. ഇനി അതിൻ്റെ ഡിസ്കൗണ്ട് നമ്മൾ കാണുന്നേ വേണം അല്ലേ. ഡിസ്കൗണ്ട് റെസീവ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കാണുന്നേ വേണം. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് എങ്ങനെ എടുക്കുക? ഡിസ്കൗണ്ട് നമുക്ക് പിന്നെ പെർസെൻറ്റേജ് ആണ് നമുക്ക് കാൽക്കുലേറ്ററിൽ കാണാം. കൺട്രോൾ എൻ അടിച്ച് കൊടുക്കുക. കൺട്രോൾ എൻ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ ഇവിടെ കാൽക്കുലേറ്റർ ആക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിയേഴ് ഒരുന്നൂറ്റി അൻപത് അല്ലേ, ആ ഒരു ഇതിൻ്റെ ഡിസ്കൗണ്ടാണ് കാണേണ്ടത്. മൂന്ന് ശതമാനം discount into three by hundred. നമ്മളിവിടെ കറക്റ്റായിട്ട് ഇവിടെ എടുത്ത് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എണ്ണൂറ്റി പതിനാല് പോയിൻറ്റ് അൻപത്. അപ്പോൾ ഇതിനെല്ലാം എമൗണ്ട് നോക്കുക, ത്രീ പെർസെൻറ്റേജ് ആണ്. എണ്ണൂറ്റി പതിനാല് പോയിൻറ്റ് അൻപത് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഡെബിറ്റ് ഡിസ്കൗണ്ട് അലൗഡ് കാണിക്കുക. ഓക്കെ, ഡിസ്കൗണ്ട് അലൗഡ് എണ്ണൂറ്റി പതിനാല് പോയിൻറ്റ് അൻപത്. നേരെ എൻ്റർ ചെയ്യുക. ക്രെഡിറ്റായിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, സെറ്റിൽ ചെയ്യുക. ഓക്കെ, ഇത്രയും കൊടുത്തു കഴിഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു? എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മൾ റിപ്പോർട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കാണിക്കുന്ന എമൗണ്ട്, നമ്മുടെ പ്രോഫിറ്റിൻ്റെ എമൗണ്ട് പന്ത്രണ്ട് അറുന്നൂറ്റി പത്തൊൻപതാട്ടോ. അതായത് നോക്കുക, നെറ്റ് പ്രോഫിറ്റായിട്ട് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപതാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ബാലൻസ് ഷീറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ബാലൻസ് ഷീറ്റിൻ്റെ ആവശ്യം വരില്ല. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് കറക്റ്റ് ആണെങ്കിൽ എന്തായാലും ചാൻസ് കുറവാണ്. ബാലൻസ് ഷീറ്റിന് അഥവാ ക്യാഷോ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളേ വരുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് കറക്റ്റാണ്, ബാലൻസ് ഷീറ്റും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്റ്റോക്ക് സമ്മറിയൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഏതെല്ലാം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ എത്ര ബാക്കിയുണ്ടെന്നൊക്കെ നമുക്കവിടെ കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫ്ലാഷ് കമ്പനി എന്ന ആ ഒരു വർക്ക് ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് പുതിയൊരു അസൈൻമെൻറ്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.